മൂന്നുയുവാക്കളുടെ മരണം. കാട്ടുപന്നി ശല്യം പൊതുവായി എല്ലായിടത്തുമുള്ളതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. എങ്കിലും അപകടത്തിന് കാരണം പരിശോധിക്കപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു.
അട്ടപ്പാടിയിൽ സ്ലാബിടിഞ്ഞ് രണ്ട് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ബോധപൂർവം വീഴ്ച വന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ അപകടകരമായ രീതിയിലുണ്ടെങ്കിൽ അതും പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും തദ്ദേശ വകുപ്പ് മന്ത്രി രാജേഷ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ദാരുണമായ ഞെട്ടിക്കുന്നൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. അവരുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട്, അപകടത്തിൻ്റെ കാരണം എന്താ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കേണ്ടതാണ്. എന്തായാലും നാടിനെ നടുക്കിയ, എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു അപകടമാണ് സംഭവിച്ചത്. ഇതിപ്പോ ITDPയുടെ വീടാണോ തകർന്നു വീണത്? അല്ലേ? അത്തരം കാര്യം അത് വളരെ അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കും. അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ, ജീർണിച്ച കെട്ടിടങ്ങളുണ്ടെങ്കിൽ ആ കാര്യം പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടി.
UTV news, Palakkad.